ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റി അംഗം സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫിന്റെ ഭൗതിക ശരീരവും പേരിലുള്ള വിലാപയാത്രയാണ് ഈ മണ്ണിലൂടെ ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക എന്നും താഴ്ത്തിക്കെട്ടാൻ വിധിക്കപ്പെട്ടവരല്ല ഞങ്ങൾ. ആ കറുത്ത ബാഡ്ജ് ദിശയിൽ കൊത്തി നിൽക്കാൻ, തല കുനിച്ചു നിൽക്കാൻ വിധിക്കപ്പെട്ടവരല്ല ഞങ്ങൾ. പിടിച്ചു നിൽക്കാൻ എന്നും ഞങ്ങൾക്ക് ശേഷിയുണ്ട്. പക്ഷെ ശാന്തിയും സമാധാനവും ഈ മണ്ണിൽ വേണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പ്രിയമുള്ളവരെ, വീരപുത്രൻ, പ്രിയ നായകൻ സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫിന്റെ ഭൗതിക വിപ്ലവകാരി സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫിന്റെ ഭൗതിക ശരീരവും പേറിയുള്ള വിലാപയാത്രയാണ് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അനവധി നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഡിവൈഎഫ്ഐ എന്ന വിമുക്തി പ്രസ്ഥാനത്തിന് ജീവനും രക്തവും നൽകിയ ധർമ്മവീരനായ പോരാളിയായിരുന്നു സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫി എന്ന ധർമ്മവീരനായ പോരാളി. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രിയമുള്ളവരെ, സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫിന്റെ ഭൗതിക ശരീരവും പേറിയുള്ള വിലാപയാത്രയാണ് ചരിത്രമുറങ്ങുന്ന പയ്യന്നൂരിന്റെ മണ്ണിലൂടെ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിരളി പൂണ്ട് LDFന്റെ വിജയത്തിൽ വിരളി പൂണ്ട് ലീഗിന്റെ തീവ്രവാദികൾ കഴിഞ്ഞ രാത്രി അരിഞ്ഞു വീഴ്ത്തിയത് ആ നാടിന്റെ പ്രിയപുത്രനെയായിരുന്നു. ഏത് സമയത്തും ഏത് പാതിരാവിലും ഏത് നേരത്തും ഏതാവശ്യത്തിനും വേണ്ടി ഏത് നേരത്തും പറന്നെത്തുന്ന കർമ്മധീരനായ പോരാളി സഖാവ് അബ്ദുൾ റഹ്മാൻ ഔഫ്. ആ കർമ്മധീരനായ പടയാളിയെ നിങ്ങൾ നിഷ്കരണം വധിച്ചപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഈ നാടിന്റെ സ്നേഹമായിരുന്നു, സ്വാന്തനമായിരുന്നു. പ്രിയമുള്ളവരെ, 6 മാസം മാത്രം പ്രായമുള്ള, 6 മാസം ഗർഭിണിയായ തന്റെ പത്നിയെ വഴിയാധാരമാക്കിയത് മുസ്ലിം ലീഗിന്റെ തീവ്രവാദികളാണ്. പ്രിയമുള്ളവരെ, കാലത്തോടും ചരിത്രത്തോടും നിങ്ങൾക്ക് ഒരിക്കലും മാപ്പില്ല. ധീരനായ പ്രിയപുത്രൻ, കർമ്മധീരനായ പോരാളി, കല്ലൂരാവിയുടെ മണ്ണിൽ സംഘടനാ പ്രവർത്തനം നടത്തിയ കർമ്മധീരനായ പോരാളി, ആ മഹൽ വ്യക്തിത്വത്തെ നിങ്ങൾ അരിഞ്ഞു വീഴ്ത്തിയത് കഴിഞ്ഞ രാത്രിയിൽ ഇരുളിന്റെ മറവിലായിരുന്നു. ആ ധീരനായ സഖാവിന്റെ ഭൗതിക ശരീരവും പേറിയുള്ള വിലാപയാത്രയാണ് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്.
എടാ ഡോറിന്റെ ചെയ്യുന്നവര്.
ഡോറിന്റെ ടെൻഷൻ വെച്ചിട്ട് ഞാൻ പിന്നെ മറ്റേ ആ കെട്ടണോടാ കെട്ടണോ
പെട്ടെന്നാണ്.
ആ വിജിനാട്ടിനോട് അയാളുടെ നമ്പർ ഞങ്ങളെ ആര് വിളിക്കുന്നു?